നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ നശിപ്പിക്കണം, അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെ എങ്ങനെയും ആപ്പ് വെച്ച് താഴെ ഇറക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയും ചിന്തയോടും കൂടിയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കോൺഗ്രസ് അനുഭാവികളും ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനുമായി രാഹുൽ ഗാന്ധി ഇപ്പോഴും ഒരു ആത്മബന്ധം പുലർത്തുന്നുണ്ട് എന്നതിന്റെ ഒരു തെളിവ് കൂടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വീട്ടിലേക്ക് ആർത്തിരമ്പി കടന്നെത്തിയ ആ മാമ്പഴപ്പെട്ടികൾ. അതേക്കുറിച്ച് ഇവിടെ എടുത്ത് പറയാതിരിക്കാൻ വയ്യ. പ്രതിപക്ഷ നേതാക്കൾക്ക് പാകിസ്ഥാനോടുള്ള ഒരു ചായ്വ് വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു ഈ മാമ്പഴ ന്യായതന്ത്രം. ഡൽഹി ആസ്ഥാനമായുള്ള പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ 7 ഇന്ത്യൻ എംപിമാർക്കും അവർ ഈ മാമ്പഴം അയച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. രാഹുൽ ഗാന്ധി, കപിൽ സിബൽ, ശശി തരൂർ, മൊഹീബുള്ള നബി, സിയാ ഇർ റഹ്മാൻ ബർക്ക്, അഫ്സൽ അൻസാരി, ഇഹ്റ ഹസൻ എന്നിവർക്കാണ് മാമ്പഴം ലഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ വിമർശനവുമായി BJPയും രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുലിന് ഉത്തർപ്രദേശിൽ നിന്നുമുള്ള മാമ്പഴം ഇഷ്ടമല്ല. എന്നാൽ രാഹുലിനും അദ്ദേഹത്തിന്റെ സംഘത്തിനും പാകിസ്ഥാനിൽ നിന്നുമുള്ള മാമ്പഴം ലഭിച്ചാൽ വളരെ ഇഷ്ടം തോന്നും. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അറിയണമെന്നുണ്ടായിരുന്നു. പാകിസ്ഥാനുമായി അവിശുദ്ധ ബന്ധമാണ് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴുള്ളത്. കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. മോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ പാകിസ്ഥാന്റെ സഹായം തേടാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്നും ഗിരിരാജ് സിംഗ് ആരോപിച്ചു. ഇതോടൊപ്പം തന്നെ BJP MP Anurag Thakur ഈ വിഷയത്തിൽ രൂക്ഷമായ വിമർശനവും ഉന്നയിച്ചു. അവരുടെ ഹൃദയം കിടക്കുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് മാമ്പഴം ലഭിക്കുന്നു. UP-യിലെ മാമ്പഴം അദ്ദേഹത്തിന് ഇഷ്ടമല്ല, പക്ഷേ പാകിസ്ഥാനിൽ നിന്നുമുള്ള മാമ്പഴത്തിൽ അദ്ദേഹത്തിന് ആവേശം തോന്നുന്നുണ്ടെന്നും അനുരാഗ് ഠാക്കൂർ പറഞ്ഞു. UP-യിലെ മാമ്പഴം തനിക്ക് ഇഷ്ടമല്ല എന്ന് രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. BJP നേതാവ് അമിത് മാളവിയയും രാഹുലിന്റെ ഈ വിമർശനത്തോട് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും BJP നേതാക്കൾ രാഹുലിനെ വളഞ്ഞിട്ട് കൂട്ടത്തോടെ ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇവരുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ ചെറുത്തു നിൽക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കില്ല എന്നത് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് കൃത്യമായി തന്നെ അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്തായാലും രാഹുൽ ഗാന്ധി ഇനി വെള്ളം കുടിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.